കോട്ടയം പുതുപ്പള്ളിയിൽ എ ടി എം കൗണ്ടർ തല്ലിത്തകർത്തു. പുതുപ്പള്ളിയിലെ ഇൻഡസിൻഡ് ബാങ്കിന്റെ എ ടി എം കൗണ്ടറാണ് തല്ലിത്തകർത്തത്. സമീപത്ത് രണ്ട് കാറുകളും തല്ലിത്തകർത്തിരിക്കുന്നു. പ്രതികൾക്കായി കോട്ടയം ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, എല്ലാം തല്ലിത്തകർത്ത് പോയിരിക്കുന്ന പ്രതികൾ ഇതാരാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എവിടെയെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളിൽ പ്രതികളെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ?
രാത്രി എട്ട് മണിയോടുകൂടിയാണ് കോട്ടയം പുതുപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇവർ രണ്ടുപേരും രണ്ട് സംഘങ്ങളും മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു. ഈ മദ്യലഹരിയിലാണ് പുതുപ്പള്ളിയിലെ ഇൻഡസിൻഡ് ബാങ്കിന്റെ എ ടി എം കൗണ്ടറും അതിന് തൊട്ട് മുൻപിലുണ്ടായിരുന്ന രണ്ട് കാറുകളും തല്ലി തകർത്തത്. രണ്ട് ഗുണ്ടാ സംഘം സംഘങ്ങൾ നിരന്തരമായി ഈ പുതുപ്പള്ളി പ്രദേശത്തെല്ലാം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. ഇവർ കഞ്ചാവിനടക്കം അടിമയാണെന്നാണ് കോട്ടയം ഈസ്റ്റ് പോലീസ് പറയുന്നത്. എന്തായാലും പ്രതികൾ ആരെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്കായുള്ള ഊർജിതമായ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ കോട്ടയം ഈസ്റ്റ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ പ്രദേശത്തെല്ലാം തന്നെ ബഹളമുണ്ടാക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയുമാണ് ഈ രണ്ട് സംഘങ്ങളും ചെയ്തിരിക്കുന്നത്. ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു സ്വകാര്യ പ്രശ്നം പിന്നീട് വലിയ രീതിയിൽ വഷളാവുകയായിരുന്നു. ഈ സംഘത്തിലെ ഒരാൾക്ക് വെട്ടുമേറ്റിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയം ജനറൽ ജനറൽ ആശുപത്രിയിലാണ് ഈ വെട്ടേറ്റ ആളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കോട്ടയം ഈസ്റ്റ് പോലീസ് ഊർജിതമായ അന്വേഷണമാണ് സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. സ്മൃതി.